Engineering, architecture, pharmacy, medical and medical allied കോഴ്സസിന് വേണ്ടിയിട്ടുള്ള KEAM രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ജനുവരി അഞ്ച് മുതൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ് കേരള ഗവൺമെന്റിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ നമുക്ക് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. വലിയ മാറ്റങ്ങളോടെയാണ് KEAM രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ registration സ്റ്റാർട്ട് ആയിരിക്കുന്നത്. പല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടെങ്കിൽ പോലും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് registration ഫീസാണ്. അതായത് ജനറൽ കാറ്റഗറിയിൽ വരുന്ന ഒരു കുട്ടി എല്ലാ കോഴ്സസിനും അപ്ലൈ ചെയ്യുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് registration ഫീസായിട്ട് അടക്കേണ്ടി വരുന്നത്. അപേക്ഷിച്ച ശേഷം ഒട്ടേറെ പേർ എക്സാം എഴുതാത്തത് കൊണ്ടാണ് ഓരോ പേപ്പറിനും വേറെ വേറെ ഫീ വരുന്നത്. സോ എന്താണ് KEAM, എലിജിബിലിറ്റി, ഇമ്പോർട്ടന്റ് ഡേറ്റ്സ്, ഇതിനെല്ലാത്തിനെയും കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. എന്താണ് KEAM? Kerala Engineering Architecture Medical Entrance Examination ആണ് KEAM എന്ന് പറയുന്നത്. അതായത് കേരളത്തിലെ ഗവൺമെന്റോ അൺഎയ്ഡഡോ സെൽഫ് ഫിനാൻസിങ് കോളേജസിൽ എഞ്ചിനീയറിംഗിനും ഫാർമസിക്കും ആർക്കിടെക്ചറിനും മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അലൈഡ് കോഴ്സസിനും വരുന്നവർക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ KEAM രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിൽ എഞ്ചിനീയറിംഗ് കോഴ്സസിനും ബി ഫാമിനുമാണ് നമ്മൾ എൻട്രൻസ് എക്സാം എഴുതേണ്ടി വരുന്നത്. എഞ്ചിനീയറിംഗിനാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സും ബി ഫാമിനാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രിയുമാണ് നമ്മൾ എൻട്രൻസിന് അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നത്. കൂടാതെ തന്നെ ആർക്കിടെക്ചറിനും മെഡിക്കൽ അലൈഡ് കോഴ്സസിനും ഒന്നും നമ്മൾ എൻട്രൻസ് എഴുതേണ്ടതില്ല. മെഡിക്കൽ ആൻഡ് അലൈഡ് കോഴ്സസിന് നീറ്റിന്റെ സ്കോർ ഉപയോഗിച്ചിട്ടായിരിക്കും റാങ്ക് നോക്കുന്നതും ആർക്കിടെക്ചറിന് നാറ്റയുടെ സ്കോർ യൂസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് റാങ്ക് നോക്കുന്നത്. പക്ഷേ മെഡിക്കൽ കോഴ്സസിനും ആർക്കിടെക്ചർ കോഴ്സസിനും കേരളത്തിൽ സീറ്റ് നോക്കുന്നവർ ഉറപ്പായിട്ടും കീമിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. നമുക്കിനി കീമിന്റെ ഇമ്പോർട്ടന്റ് ഡേറ്റ്സ് നോക്കാം. ജനുവരി അഞ്ച് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ് നമ്മൾ ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. ഇൻക്ലൂഡിങ് ഫീ, then documents ആയ ടെൻത്ത്, പിന്നെ നമ്മുടെ ഫോട്ടോ, സൈൻ, ഇതൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടി വരുന്ന ഡേറ്റ് എന്ന് പറയുന്നത് thirty first one two thousand twenty six ആണ്. Then നമ്മുടെ ബാക്കി സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ആയിട്ടുള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, then പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഡൗൺലോഡ് ചെയ്യേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. അതിനുശേഷം നമുക്ക് എക്സാമിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അഡ്മിറ്റ് കാർഡ്സ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലായിരിക്കും. Then നമ്മുടെ എക്സാമിന്റെ ഡേറ്റ്സ് വരുന്നത് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ആയിരിക്കും. എക്സാമിന്റെ അഡ്മിറ്റ് കാർഡിൽ നമ്മുടെ എക്സാം സെന്റർ ഒക്കെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കും. കൂടാതെ തന്നെ എക്സാമിന്റെ ഷെഡ്യൂൾ വരുന്നത് നമ്മുടെ റിപ്പോർട്ടിംഗ് ടൈം, അതായത് എക്സാം സെന്ററിൽ നമ്മൾ ഫസ്റ്റ് എത്തേണ്ട ടൈം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാണ്. എക്സാം ഹാളിൽ നമ്മൾ എൻട്രി ചെയ്യേണ്ടത് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനും. അവിടെ നമ്മൾ എൻട്രി ചെയ്തതിന് ശേഷം നമുക്കൊരു മോക്ക് ടെസ്റ്റ് അവിടെ കണ്ടക്ട് ആവുന്നുണ്ട്. അത് വന്നിട്ട് ഒന്ന് നാൽപ്പത്തി അഞ്ചിനുമാണ്. എക്സാമിനേഷൻ ഹാളിൽ നമ്മൾ ലാസ്റ്റ് എൻട്രി ആവാനുള്ള ടൈം വരുന്നത് ഒന്ന് അൻപതിനാണ്. നമ്മുടെ കീമിന്റെ എക്സാം സ്റ്റാർട്ട് ആവുന്നത് കൃത്യം രണ്ട് മണിക്കായിരിക്കും. രണ്ട് മണി മുതൽ എക്സാം വരുന്നത് അഞ്ച് മണി വരെ ആയിരിക്കും. അതായത് മൂന്ന് മണിക്കൂറാണ് നമുക്ക് എക്സാം വരുന്നത്. എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഹോളിൽ കൊണ്ടുപോകാൻ പെർമിറ്റ് ചെയ്തിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് admit card, photo I D proof, blue or black ball pen. എക്സാമിന് വേണ്ടിയിട്ടുള്ള റഫ് വർക്ക് ചെയ്യുന്നതിനുള്ള പേപ്പേഴ്സ് എല്ലാം അവിടെ തന്നെ നമുക്ക് എക്സാം സെന്ററിൽ തന്നെ അലോഡ് ആയിട്ടുണ്ട്. അതിനുശേഷം ഫാർമസിയുടെയും എഞ്ചിനീയറിംഗ് എൻട്രൻസിന്റെയൊക്കെ എക്സാമിന്റെ റിസൾട്ട് വരുന്നത് tenth five two thousand twenty സിക്സിനായിരിക്കും. Rank list publish ചെയ്യുന്നത് twenty six two thousand twenty സിക്സിലായിരിക്കും. ഇതൊക്കെയാണ് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആയിട്ട് ആപ്ലിക്കേഷൻ സംബന്ധിച്ചിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് രജിസ്ട്രേഷൻ ഫീസിന്റെ ഡീറ്റെയിൽസ് ആണ്. കാറ്റഗറി വൈസ് ഫീസിന് വ്യത്യാസമുണ്ട്. Then ഓരോ പേപ്പറിനും ഓരോ എമൗണ്ട് ആണ് നമ്മൾ ഇത്തവണ കീമിന് അപ്ലൈ ചെയ്യുമ്പോൾ അടയ്ക്കേണ്ടത്. എഞ്ചിനീയറിംഗിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന ഒരു കുട്ടി ജനറൽ കാറ്റഗറിയിൽ വരുന്നത് തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപ അടയ്ക്കണം. ഷെഡ്യൂൾഡ് കാസ്റ്റിലാണ് വരുന്നതെങ്കിൽ നാനൂറ് രൂപയാണ് അവർക്ക് ഫീസായിട്ട് വരുന്നത്. Then B ഫാമിലാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ തൊള്ളായിരത്തി സെയിം തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചാണ് ബി ഫാമിനും ജനറൽ കാറ്റഗറിയിൽ സ്റ്റുഡൻസിന് വരുന്നത്. ഷെഡ്യൂൾഡ് കാസ്റ്റ് സ്റ്റുഡൻസിനാണെങ്കിൽ ഫോർ ഹൺഡ്രഡ് ആണ്. Then architecture only, ആർക്കി ആർക്കിടെക്ചറിന് മാത്രമാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അറുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസായിട്ട് അടയ്ക്കേണ്ടത്. ഷെഡ്യൂൾഡ് കാസ്റ്റിലാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അടുത്ത മെഡിക്കൽ ആൻഡ് അലൈഡ് കോഴ്സസിന് സെയിം അറുന്നൂറ്റി അൻപത് രൂപയാണ് ഫീസ് വരുന്നത്. ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. Then നമ്മുടെ S T pharm schedule tribal വരുന്ന സ്റ്റുഡൻസിന് യാതൊരു ഫീസും ഓൺലൈനിൽ അടയ്ക്കേണ്ടി വരുന്നില്ല. യു എ ഇയിൽ എക്സാം അപ്ലൈ ചെയ്യുന്ന ഒരു കുട്ടിക്ക് ഇതിൽ കീമിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് പതിനാറായിരം രൂപ പ്ലസ് ആപ്ലിക്കേഷൻ ഫീ, അതായത് പതിനാറായിരം രൂപയുടെ കൂടെ നമ്മൾ ആപ്ലിക്കേഷൻ ഫീ ഓരോ സബ്ജക്ട് ഏതൊക്കെ സബ്ജക്റ്റിനാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അതിന്റെയൊക്കെ ആപ്ലിക്കേഷൻ ഫീയും കൂടെ നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. സെയിം ഇത് ഷെഡ്യൂൾഡ് കാസ്റ്റിനും ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ടതുണ്ട്, പ്ലസ് പതിനാറായിരം രൂപ. ഇനി എസ് ടിക്കാണ് വരുന്നതെങ്കിൽ നമ്മൾ ഈ പതിനാറായിരം രൂപ മാത്രം അവർക്കും അടച്ചാൽ മതി. അതായത് പുറത്ത് പഠിക്കുന്ന ഒരു കുട്ടിക്ക് കീമിന്റെ എൻട്രൻസ് എഴുതാൻ വേണ്ടിയിട്ടാണ് ഈ ഫീസ് വരുന്നത്. സോ ആപ്ലിക്കേഷൻസ് എല്ലാം ഓൺലൈൻ ത്രൂ ആയിരിക്കും നടക്കുന്നത്. നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും കൂടാതെ തന്നെ നമ്മുടെ ഡോക്യുമെന്റ്സും എല്ലാം ക്ലിയർലി ആയിട്ടുള്ളതായിരിക്കണം. സ്കാൻഡ് കോപ്പി ആയിരിക്കണം നമ്മൾ അപ്പ് ചെയ്യേണ്ടത്. KEAM രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആപ്ലിക്കേഷൻസ് സംബന്ധമായിട്ടുള്ള എന്തൊരു ഡൗട്ടും നിങ്ങൾക്ക് ഇ എസ് എ എഡ്യൂക്കേഷനുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ thank.